ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ കൊല്ലപ്പെട്ട സംഭവം അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി Siddaramaiah ചെറുമകനുമൊത്ത് മസാലദോശ കഴിക്കാൻ പോയിരുന്നുവെന്ന് ഘന വ്യവസായ മന്ത്രി HD Kumaraswamy. IPL trophy ദുരുപയോഗം ചെയ്ത് പ്രതിച്ഛായ കെട്ടിപ്പടുക്കാൻ നടത്തിയ ശ്രമമാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്നത്. പോലീസിന്മേൽ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും യഥാർത്ഥ കുറ്റക്കാർ സർക്കാരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ കൊല്ലപ്പെട്ട സംഭവം അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി Siddaramaiah ചെറുമകനുമൊത്ത് മസാലദോശ കഴിക്കാൻ പോയിരുന്നുവെന്ന് ഘന വ്യവസായ മന്ത്രി HD Kumaraswamy ആരോപിച്ചു. മുഖ്യമന്ത്രി Siddaramaiah യ്ക്ക് നാണമുണ്ടെങ്കിൽ മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുമായിരുന്നു. മുഖ്യമന്ത്രി ചെറുമകനൊപ്പം വേദിയിലെത്തി വിരാട് കോഹ്ലിക്കൊപ്പം സെൽഫി എടുക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ദുരന്തമറിഞ്ഞിട്ടും മുഖ്യമന്ത്രി വിഷയം ഗൗരവത്തോടെ എടുത്തില്ലെന്നാണ് കുമാരസ്വാമി ചൂണ്ടിക്കാട്ടിയത്. IPL trophy ദുരുപയോഗം ചെയ്ത് പ്രതിച്ഛായ കെട്ടിപ്പടുക്കാൻ നടത്തിയ ശ്രമമാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്നത്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ചേർന്ന് തീരുമാനങ്ങളെടുത്ത് പോലീസിനുമേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. പോലീസിനുമേൽ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും യഥാർത്ഥ കുറ്റക്കാർ സർക്കാരാണെന്ന് കുമാരസ്വാമി വ്യക്തമാക്കി.
Build their image by misusing this IPL trophy. Both CM and Deputy CM, they have taken their own decision by violating the advice given by the police senior officers. Now, after the bad incidents took place,
മുഖ്യമന്ത്രി Siddaramaiah യെയും ഉപമുഖ്യമന്ത്രി ശിവകുമാറിനെയും സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ് പാർട്ടിയോട് ആവശ്യപ്പെടുന്നതായി കുമാരസ്വാമി പറഞ്ഞു. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും പ്രതിച്ഛായ കെട്ടിപ്പടുക്കാൻ പരസ്പരം നടത്തുന്ന മത്സരങ്ങളിൽപ്പെട്ട് ജനങ്ങൾ മരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജനം, ഡൽഹി.